അതിലിതാരാ ചേട്ടാ ഈ പെൺകുട്ടി ആരാ?
അത് നമ്മുടെ ഇടുക്കിയിൽ തുറന്ന് പറഞ്ഞിരിക്കുന്നു.
ഇടുക്കിയിലെ.
അത് മാറിപ്പോകുന്ന ഡൗട്ടുണ്ട്. വൈകിട്ട് ക്ലിയർ അച്ഛനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പോലീസിലൊന്നും പരാതി കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിനോട് കൂടുതൽ കലിപ്പും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഇത്ര രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം കൊടുത്ത പരസ്യം ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ആറ് വർഷത്തോളം കാലം ഇത്രയും മനുഷ്യരെ അയാൾ ഭരിച്ചിട്ടുണ്ടായിരിക്കും.
കാണുവാണെങ്കിൽ കണ്ടു കിട്ടിയാൽ എൻ്റെ രണ്ടായിരം രൂപ ഒന്ന് റിട്ടേൺ ചെയ്യിക്കണേ, അത് വലിയ ഉപകാരമായിരിക്കും.
ഈ ചേട്ടനെ രണ്ടായിരം രൂപ നമ്മൾ റിട്ടേൺ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. വേറൊരു അമ്മയുടെയും ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഫോൺ നമ്പർ എടുക്കണമെന്നുണ്ടെങ്കിൽ പൈസ അടച്ച് രജിസ്റ്റേർഡ് ആവണം.
ആ. ഓ, എന്നാലേ നമുക്ക് ഇത് കിട്ടത്തുള്ളൂ അല്ലേ?
അങ്ങനെ അതിൻ്റെ സ്റ്റൈൽ. ആ അല്ലാതെ കൊണ്ട് നമ്മളിത് ഓടിക്കണ ഒത്തിരി ചിലവുണ്ടല്ലോ. വെബ്സൈറ്റ് ഓടിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമില്ല. സെർവർ റെന്റ്, സോഫ്റ്റ്വെയർ മെയിൻ്റനൻസ്, അങ്ങനെ നൂറ് നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്.
ചേട്ടനെ നമുക്ക് പ്രൈവറ്റ് ആയിട്ടൊന്ന് വിളിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്പർ തരാമോ? വരുന്ന time
Nine one double eight
nine one double eight seven nine double five one zero.
seven nine double five one zero വിളിച്ചാൽ മതി.
ഒരാഴ്ച മുമ്പ് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത ഉണ്ടായിരുന്നു. സഹോദരൻ്റെ വിവാഹത്തിന് വേണ്ടി പരസ്യം കൊടുത്തപ്പോൾ ആ സഹോദരിയുടെ ഫോട്ടോ തന്നെ അയച്ചു കൊടുത്തു എന്നൊരു വാർത്ത. അല്ലെങ്കിൽ ആ പ്രതികളെ പിടിക്കാൻ പോയത് ഞാനാണ്. അതുകൊണ്ട് തന്നെ പറ്റി അതേപോലെ പറ്റിപ്പിനിരയായ കുറച്ച് പേര് എന്നെ ഇപ്പോൾ കോൺടാക്ട് ചെയ്തു. ഒന്ന് ഗുജറാത്തിലുള്ളൊരു ചേട്ടൻ, പിന്നെ കൊല്ലത്തുള്ളൊരു അമ്മ. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് ഇടുക്കിയിലൊരു അമ്മ കൂടെ കോൺടാക്ട് ചെയ്തു. അവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പോയത്. ഒരേ ഒരു കുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ ഈ അഡ്രസ്സ് അയച്ചു കൊടുക്കും, എന്നിട്ട് വേറൊരു കുട്ടിയുടെ ഫോട്ടോ അയച്ചു കൊടുക്കും. അത് ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ ആൾക്കാർ ഇൻട്രസ്റ്റ് തോന്നി ഇവിടെ ഇവന് പൈസ അയച്ചു കൊടുക്കും. അതിൽ എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ഇയാളുടെ വെബ്സൈറ്റ് ഉണ്ട്, എംപയർ മാട്രിമണി എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്. എംപയർ മാട്രിമണി വെബ്സൈറ്റിനകത്താണെങ്കിൽ ഇയാളെ കുറിച്ച് ഒരു ഡീറ്റെയിൽസ് ഇല്ല, കോൺടാക്ട് നമ്പർ വിളിച്ചാൽ കിട്ടത്തുമില്ല. പക്ഷേ നമ്മൾ അന്വേഷിച്ചിറങ്ങിയപ്പോൾ ഇവർ എലൈറ്റ് മാട്രിമണി എന്ന പേരുള്ള വേറൊരു സ്ഥാപനം നടത്തുന്നുണ്ട് എന്ന രീതിയിൽ ഡീറ്റെയിൽസ് കിട്ടി. നൈസായിട്ട് അവിടെ ചെന്നപ്പോൾ കറക്റ്റ് എംപയർ മാട്രിമണി. എൻ്റെ പേര് ബിനീഷ് എന്നാണ്.
ആ ജിനു.
ചേട്ടൻ്റെ പേര് ജിനു എന്നാണോ?
ആ ഇതിൻ്റെ നാട്ടുവഴിയാണോ?
മാട്രിമണിയുടെ രജിസ്റ്റർ ചെയ്ത്.
ഇന്നലെ രജിസ്റ്റർ ചെയ്തേ ഒരെണ്ണം മറ്റേ ഇടുക്കിയിലത്തെ മുണ്ടൊക്കെ പറഞ്ഞല്ലേ
ആ
ഇത് വിളിച്ചായിരുന്നു. അത് ഗൂഗിൾ പേ നമ്പർ ഏതായിരുന്നു?
വൈകുന്നേരം ഫോട്ടോസും കാര്യങ്ങളും കുറച്ച് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ആ വിടും വിടുന്നു വിടുന്നുണ്ട്.
അതിലിതാരാ ചേട്ടാ ഈ പെൺകുട്ടി ആരാ?
അത് നമ്മുടെ ഇടുക്കിയിൽ തുറന്ന് പറഞ്ഞിരിക്കുന്നു.
ഇടുക്കിയിലെ.
അത് മാറിപ്പോകുന്ന ഡൗട്ടുണ്ട്. വൈകിട്ട് ക്ലിയർ അച്ഛനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഗൂഗിൾ പേ ഏതായാലും ചെയ്യാം.
അതിൽ ചേട്ടാ ഞാൻ ഒരു ചാനലിൽ നിന്നാണ്, ഓൺലൈൻ ചാനലിൽ നിന്നാണ്.
ആ ആ ആ
ഇപ്പോൾ അതിൽ ഇവിടെ എലൈറ്റ് മാട്രിമണി എന്ന പേരിലാണല്ലോ എംപയർ മാട്രിമണി.
ഉണ്ട് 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 നേരത്തെ ഉണ്ട്. പിന്നെ ബാബു അല്ലേ പേരെന്താന്ന് പറഞ്ഞേ?
ഏ ചേട്ടൻ്റെ മൂന്ന് പേരുണ്ട്.
പേരെന്താ ആളുടെ പറഞ്ഞേ?
ചേട്ടൻ ഭരിച്ച മൂന്ന് പേര് ഉണ്ട്.
സുരേന്ദ്രൻ. ആ പറഞ്ഞേ.
മൂന്ന് പേര്. ഒരാളുടെ ഞാൻ പറയാം. ഈ ചേട്ടൻ്റെ രണ്ടായിരം രൂപ, സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ സെവൻ ഏ രണ്ടായിരം.
ആ അത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. ആ
പിന്നെ വേറൊരു അമ്മയുടെ മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ഏ
ആ അത് ഡീറ്റെയിൽസ് കൊടുത്തോ നമ്മളോട്?
ഏ ആ അത് ഡീറ്റെയിൽസ് കൊടുത്തോണ്ടിരുന്ന ഒരു മൂവായിരത്തഞ്ഞൂറ്.
അത് ഡീറ്റെയിൽസ് കൊടുത്തോണ്ടിരിക്കുന്നത്.
പിന്നെ ഒരു കൊല്ലത്തുള്ളൊരു അമ്മ ഇപ്പം കേസ് കൊടുക്കുന്നു പറഞ്ഞില്ലേ,
ആ അതാണ് ആദ്യം ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്.
അതൊരു ആയിരത്തഞ്ഞൂറ് രൂപ.
ആയിരത്തഞ്ഞൂറ് അതും ചെയ്തിട്ടുണ്ട്.
Okay okay.
കഴിഞ്ഞില്ലേ? കൊല്ലത്തിൽ പേരെന്തുവായിരുന്നു ഇപ്പം പറഞ്ഞ?
അതെ, എൻ കൊല്ലത്തുള്ള അമ്മയുടെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ചന്ദ്രശേ അതല്ല,
അല്ലല്ലല്ല,
ഇന്ന് പറഞ്ഞത് പേരെന്തായിരുന്നു?
ആ ഞാനിപ്പോൾ ഞാനിപ്പോൾ കൊല്ലത്തുള്ള അമ്മയുടെ പേര് ഇപ്പം ഞാൻ നിൽക്കുക, അതല്ല, ഞാനിപ്പം പറഞ്ഞുതരാം.
ഷാജി. ഷാജി
ഞാൻ അമ്മയുടെ പേര് ഇപ്പം പറഞ്ഞു, എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
മുമ്പായിട്ടല്ലേ?
ഒരു ത്രീ ടു അവസാന നമ്പറുള്ള അരുൺ അരുൺ എന്ന പേരിലുള്ള നിനക്ക്
ആ അതന്നെ അതന്നെ അയച്ചിട്ടുണ്ടേ.
ആ
അത് രണ്ടും ചെയ്തിട്ടുണ്ട്.
അത് രണ്ടും
ക്ലിയർ അല്ലേ?
ആ രണ്ടും ക്ലിയർ ആണ്.
പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചാൽ മതി.
ഓക്കെ, വേറെ എന്തുണ്ട്?
ഓക്കെ, ഞാൻ രാവിലെ തൊട്ട് ഇവിടെ ഉണ്ട്, എന്തുകൊണ്ട് വന്നാൽ മതി.
ഏ
അത് രണ്ടും ചെയ്തിട്ടുണ്ട് ഞാൻ കേട്ടോ. പിന്നെ മൂവാറ്റുപുഴയിലെ പിന്നെ ഞാൻ മൂവായിരത്തഞ്ഞൂറ് ചെയ്ത് ഓ ആയിക്കോട്ടെ ഉണ്ട്.
ചേട്ടാ, ഈ ഈ എനിക്ക് വേറൊരു പക്ഷേ ഇതെങ്ങനെയാണ് ഈ ചേട്ടന് ഇത് കിട്ടുന്ന ഡീറ്റെയിൽ?
മൂവാറ്റുപുഴ ഞങ്ങളുടെ ഫ്രാഞ്ചൈസി ഉണ്ടല്ലോ ക്ലാസിക്കിൻ്റെ, അവിടുന്ന് അവിടെ തരുന്നില്ല നമുക്ക്.
ആ ഓ
ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ലൈസൻസും ഉള്ളതാണ്.
ആ
ഫ്രാഞ്ചൈസിയുടെ ലൈസൻസ് അപ്ഡേറ്റ് ഡീറ്റെയിൽ എല്ലാം നമ്മുടെ കിടക്കുന്ന.
ചേ ആ ചേട്ടനെ പ്രൈ ചേട്ടനെ നമുക്ക് പ്രൈവറ്റായിട്ടൊന്ന് വിളിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്പർ ഒന്ന് തരാമോ? നമ്പർ ഒന്ന് type
Nine one double eight
nine one double eight seven nine double five one zero.
seven nine double five one zero.
Hi, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ തറശ്ശേരിയിൽ എന്ന് പറയുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. ഞാനിപ്പോൾ ഇവിടെ വരാനുള്ള കാരണം കണ്ടാ ഈ കാണുന്ന എംപയർ മാരി ഡോട്ട് കോം. ഈ എംപയർ മാരി ഡോട്ട് കോം എന്ന് പറയുന്ന മാട്രിമണി സ്ഥാപനം ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ കേരള മന്ത്രി പത്രത്തും അതുപോലെ മറ്റുള്ള പത്രങ്ങളിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കും. ഇരുപത്തെട്ട് വയസ്സുള്ള പെൺകുട്ടി തയ്യൽ പ്ലസ് ടു വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. യുവാക്കളുടെ മാതാപിതാക്കൾക്ക് ഇവർക്ക് കുറച്ച് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും. അത് എവിടെയോ ഉള്ള പെൺകുട്ടികളുടെ ഫോട്ടോ സഹിതം. ആ ഫോട്ടോ സഹിതം കിട്ടുന്നവർ ഇവരെ ഇവരെ വിളിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല. ചിലപ്പം കല്യാണം കഴിഞ്ഞവരായിരിക്കും, കല്യാണം കഴിക്കാത്തവരായിരിക്കും, കുഞ്ഞുങ്ങളുള്ളവരായിരിക്കും. ഇവിടുത്തെ ചേട്ടൻ ജിനു എന്നാണ് ആളുടെ പേര്. തിരുവല്ലയിലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലും എസ് ബി ഐ ബാങ്കിലും ആൾക്ക് അക്കൗണ്ട് ഉണ്ട്. ഇപ്പോൾ ആളെ കണ്ട് ഞാൻ സംസാരിച്ചായിരുന്നു. നമുക്ക് പോലീസിലൊന്നും പരാതി കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിനോട് കൂടുതൽ കലിപ്പും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഇത്ര രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം കൊടുത്ത പരസ്യം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ആറ് വർഷത്തോളം കാലം ഇത്രയും മനുഷ്യരെ അയാൾ ഭരിച്ചിട്ടുണ്ടായിരിക്കും. എത്ര മനുഷ്യരെ പാവപ്പെട്ടവരുടെ നിന്ന് ആയിരവും ആയിരത്തി അഞ്ഞൂറും രണ്ടായിരവും വെച്ചിട്ട് പിടിച്ചു പറിച്ച അയാൾ ജീവിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പൊ തന്നെ അയാളുടെ ഗൂഗിൾ പേ ഞാൻ കണ്ടതാണ്. ഇപ്പൊ ഞാൻ രണ്ടുപേരുടെ പൈസ നഷ്ടപ്പെട്ട് തിരിച്ചു മേടിച്ചു കൊടുത്തപ്പോൾ അയാളുടെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് ഒരു ഇപ്പൊ തന്നെ ഈ ഏകദേശം ഒരു മണിക്കൂറിൽ പത്ത് പതിനഞ്ച് പേര് ആയിരവും രണ്ടായിരവും കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഈ രണ്ടായിരം ആയിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ഇവരുടെ അക്കൗണ്ടിലേക്ക് ഈ ജിനു എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തപ്പോൾ അയാൾ പെറെ കുറേ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് അയച്ചു തന്നു, അവരുടെ ചിത്രങ്ങളടക്കം. അതിലൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർക്ക് ഇതൊന്നും അറിയില്ല, അവരങ്ങനെ കൊടുത്തിട്ടില്ല. എംപയർ മാട്രിമണി എന്ന് പറഞ്ഞ സാമ സാധനം എന്താണെന്ന് പോലും അവർക്കറിയില്ല. ഇന്ന് മാത്രം അയാൾ കാത്തു ചെയ്യുന്ന ഏകദേശം പത്തിരുപതിനായിരം രൂപകളാണ് ഈ സ്ഥാപനത്തിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട്. ഒന്നും ചെയ്യുന്നില്ല. ഇതിനകത്തൊരു ഫാനുണ്ട്, ഒരു ചെയറുണ്ട്.
എന്നിട്ട് ഫേക്കായിട്ട് ഉണ്ടാക്കിയതിന് വ്യാജ മാട്രിമോണി സൈറ്റും ഉണ്ട്. ഈ നാട്ടിലുള്ള എല്ലാ പെൺകുട്ടികളുടെയും ഡീറ്റെയിൽസ് ഉണ്ട്. എന്തായാലും ഇതിനൊരു ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. എന്നാലും kerala പോലീസ് സ്വമേധയാ കേസെടുക്കുന്നില്ലെന്ന് ഉറപ്പാണ്. ഇതുപോലെ ചീറ്റിങ് ആയിരം ആയാലും അഞ്ഞൂറായാലും ഇരുന്നൂറായാലും ശരി, നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഇവനെയൊക്കെ പിടിച്ച് അകത്തിടാനുള്ള പരിപാടി നോക്കണം. അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ, അല്ലെങ്കിൽ ചിലപ്പോൾ കോടിക്കണക്കിന് രൂപയായിരിക്കും ഈ അഞ്ചാറ് വർഷം കൊണ്ട് ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ്ട് ഇത് കണ്ടോളൂ, kerala മതി പതിനാറ് ഡിസംബർ രണ്ടായിരത്തി പതിനെട്ടിലെ വാർത്തയാണത്. അവരുടെ അന്നത്തെ ക്ലാസിഫൈഡ് പേജ്. ഈ പേജിലാണെങ്കിൽ ആ കള്ളൻ്റെ പരസ്യം കണ്ടില്ലേ? ഇതാണ്ട് ഇതാണ് അന്നത്തെ ആ പരസ്യം. ഈഴവ യുവതി ഇരുപത്താറ് നൂറ്റമ്പത്തെട്ട് രേവതി നക്ഷത്രം ബി കോം ഡിമാൻഡുള്ള അനുയോജ്യ അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. അതിൽ കാണുന്ന നമ്പറാണ് nine one double eight seven nine one seven zero two. ആ സ്ഥാപനമാണ് ദാണ്ട് ഈ കാണുന്ന സ്ഥാപനം. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എലൈറ്റ് കേരളമതിയുടെ ക്ലാസിഫൈഡിൽ വന്ന വാർത്തയാണ്, ഈഴവ യുവതി ഇരുപത്തൊമ്പത് പ്ലസ് ടു തയ്യൽ ഡിമാൻഡുകളിലെ ഏത് ജില്ലയും ആകാം. അതും ഈ നമ്പർ തന്നെ, ഈ ആറ് വർഷം മുമ്പ് കണ്ട നമ്പർ തന്നെ. അപ്പോൾ ഇതിൽ നിന്ന് എന്തൊക്കെ മനസ്സിലാക്കാം? ഇയാൾ വർഷങ്ങളായിട്ട് ഈ പത്രത്തിൽ പരസ്യം കൊടുത്ത് നടത്തുന്ന തട്ടിപ്പ് പരിപാടിയാണത്. എൻ്റെ അടുത്ത് വളരെ സംസാരിച്ച് എൻ്റെ അടുത്ത് പേടിച്ച് കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ. ഞാൻ എന്നിട്ട് ചൂടായിട്ട് സംസാരിക്കുന്നു, അടിക്കാൻ വരുവാണോ ചീത്ത വിളിക്കാൻ വരുവാണോ എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ പിന്നെ ഈ പരാ ഈ ഈ പൈസ പോയവർക്കും പരാതി കൊടുക്കാൻ താല്പര്യമില്ല. താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ ഈ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെ വേണ്ടി ആരെങ്കിലും പരാതി കൊടുക്കുമോ? ഈ ആയിരത്തഞ്ഞൂറ് രൂപ കാര്യത്തിന് വേണ്ടി നമുക്ക് ഇടപെടേണ്ട കാര്യമില്ലെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ്, ഇവരുടെ ഓരോരുത്തരുടെയും ഫോട്ടോസ്, ഇവരുടെ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, വീട്ടിലുള്ള ജാതകം വരെ ഇവർ മിസ്യൂസ് ചെയ്യുന്നുണ്ടുള്ള കാര്യം കൊണ്ടാണ് നാളെ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കൂടെയുള്ളവരാക്കും ഈ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നാട്ടുകാരുടെ ഡീറ്റെയിൽസ് മിസ്യൂസ് ചെയ്യുന്ന പരിപാടി. ഇതാണ്ട് ഈ കുട്ടിയുടെ ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചിട്ടാണ് ഈ അഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. ഈ കുട്ടിയുടെ മുഖം കാണിക്കുന്നില്ല. അതിൽ ഈ കുട്ടിയുടെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ ഈ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചിലപ്പോൾ ഈ കുട്ടി ചിലപ്പം കല്യാണം കഴിച്ചായിരിക്കാം, ഇപ്പോൾ കല്യാണം കഴിച്ച് പോയിരിക്കാം. ഇപ്പോൾ എവിടുന്നെങ്കിലും സോഷ്യൽ മീഡിയന്നോ മറ്റെവിടുന്നെങ്കിലും എടുത്ത് ഇതിൻ്റെ ഫോട്ടോ വെച്ച് പ്രചരിപ്പിക്കുകയാണ്. ഇത് എന്തൊക്കെ ഈ കുടുംബ പ്രശ്നങ്ങൾ വരെ ഉണ്ടാകാനുള്ള കാരണമാവും ഈ പ്രചരണം മൂലം. ഇവർക്കാർക്കും പരാതിപ്പെടാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും വയ്യ. ഈ പക്ഷേ കുറേ അമ്മമാരുടെ പാവം കട അപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം മേടിച്ചിട്ട് അയച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ കാര്യത്തിൽ ഇട ഇറങ്ങി ഇറങ്ങി തിരിച്ചത്, പിന്നെ കണ്ടുപിടിച്ചത്, ഓഫീസ് കണ്ടുപിടിച്ചത്. ഇവരാരെങ്കിലുമൊക്കെ പരാതിപ്പെടാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യുകയാണെങ്കിൽ, ഓരോ പരാതി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവനെ അറസ്റ്റ് ചെയ്യും. അവൻ്റെ ലൊക്കേഷൻ അത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയൊക്കെ പറ്റൂ, വേറെ നിങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്, അത്രയേ ഉള്ളൂ.